ഇപ്പൊ ശരിയായി തരാം.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
ഈ കാണുന്ന ഒരു സ്വിച്ച് കണ്ടോ? ഇവിടെ പല ഇലക്ട്രോണിക്കും ഇലക്ട്രിക്കലുമായിട്ടുള്ള ഉപകരണങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു സ്വിച്ചാണ്. ഈ ടൈപ്പ് സ്വിച്ചുകളാണ് കൂടുതൽ ഉപയോഗിക്കാൻ. ഇത് വളരെ എളുപ്പമാണ് ഈ സ്വിച്ച് ഉപയോഗിക്കാനായിട്ട്. ഇത് പല വിലയിലുള്ളത് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതിനകത്ത് വില കുറഞ്ഞതൊക്കെ പെട്ടെന്ന് കേടായിപ്പോവും. വില കൂടിയതാണെങ്കിലും നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് കേടായി പോകുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെ പല ഉപകരണങ്ങളിൽ നിന്നും കേടായി പോയത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് <clears throat> മാറ്റി വെക്കാതെ തന്നെ ഈ സ്വിച്ച് എങ്ങനെയാണ് repaire ചെയ്യുന്നുള്ളതാണ് കാണിക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് പോയെന്ന് അറിയാനായിട്ട് നമുക്കതിൻ്റെ ഒരു കണ്ടിന്യൂറ്റിയും കൂടെ നമുക്ക് ഇത് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഈ കംപ്ലൈൻറ്റ് ഉണ്ടോ, കണ്ടിന്യൂറ്റി അത് മൾട്ടിമീറ്ററിലോട്ട് ലൈറ്റ് കത്തുന്നില്ലത്. അപ്പോൾ ഇതെങ്ങനെയാണ് തുറന്ന് ക്ലീൻ ചെയ്യുന്നുള്ളതാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമുക്ക് ഫസ്റ്റിലെ വേണ്ടതെന്ന് പറഞ്ഞാൽ നൈസായിട്ടുള്ള ഒരു ചെറിയൊരു കത്തി പോലൊരു സാധനമുണ്ട്. അപ്പോൾ നോക്കി കണ്ടോ, ഇതുണ്ട് ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ, ഈ സൈഡും ഈ സൈഡിലും ചെറിയൊരു ക്ലിപ്പ് കണ്ടോ, ക്ലിപ്പ് പോലെ നോബ് കൊടുത്തേക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയൊരു കത്തിയോ എന്തെങ്കിലും ഇങ്ങനെ പയ്യെ കയറ്റിയിട്ടുണ്ടോ, പതിയെ തിക്കുന്നുണ്ടോ, തിക്കുമ്പം കണ്ടോ ചാടി കയറി വരുന്നുണ്ടോ, ഇത് ഇതിങ്ങനെ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് കണ്ടോ, കൂടുതൽ പ്രസ് ചെയ്യരുത്, നമ്മൾ വളരെ മൈന്യൂട്ടായിട്ട് ഇത് ഇതുപോലെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് കയറി വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് കയറി വന്നു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്ത് ഒരു സാധനം ഇരിപ്പുണ്ട്. അതാണ് അത് നമുക്ക് ക്ലീൻ ചെയ്ത് അവനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിനെ നമ്മൾ തിക്കി എടുക്കണം. നമ്മളത് ഇത് വളരെ തെറിച്ച് പോകാത്ത രീതിയിൽ വേണം. കുഞ്ഞു സാധനങ്ങളാണ് ഇതിനകത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും വളരെ ശ്രദ്ധിച്ച് വേണം നമ്മളതിനെ തുറന്നെടുക്കാനായിട്ട്. അപ്പോൾ തുറന്ന് വന്നിട്ടുണ്ടത് പ്ലാസ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട് തുറന്ന് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്വിച്ചിൻ്റെ അകം ഇരിക്കുന്നത് കണ്ടോ, ഇതിങ്ങനെയാണ് ഇതിൻ്റെ സ്വിച്ചിൻ്റെ അകം ഇരിക്കുന്നത് കണ്ടോ. ഇതെല്ലാം ഈ സ്വിച്ചിൻ്റെ നമ്മൾ ഞെക്കുന്നതായാലും ഇതിൻ്റെ സെൻട്രലിലൊരു ചെറിയൊരു പോസ്റ്റുണ്ട്, നൈസായിട്ട് പോസ്റ്റുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലിപ്പാകാനായിട്ടുള്ള ഒരു പ്ലാസ്റ്റിക്കിനാണ്. വേറെ ഇത് അനങ്ങുന്നൊന്നുമില്ല, ഇത് ഫിക്സഡ് ആയിട്ടിരിക്കുന്ന ഒരു ഭാഗമാണ് ഇതിനകത്തുള്ളത്. ഇനി നമുക്കിതിനകത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണുന്നൊരു ഭാഗം കണ്ടോ, ഒരു പാലം പോലെ രണ്ട് വെട്ടിനിടയ്ക്കിരിക്കുന്ന ഭാഗം കണ്ടോ. ഇതാണ് ഇതിനകത്ത് പറയുന്നത്. ഇതിനകത്ത് ചെറിയ ചെളിയൊക്കെ പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ചെറിയൊരു മുട്ട് പോലെയും കണ്ടോ, ഇതാണ് പോയി മുട്ടേണ്ടത് കണ്ടോ, പാലം പോലെ ഇരിക്കുന്നുണ്ടോ. അത് ഇത് ഞെക്കുന്ന സമയത്ത് ഇതിങ്ങോട്ട് മാറ്റുന്ന സമയത്ത് ഇവിടെ പോയി ഞെക്കും. ഇത് ഞെങ്ങ് കൊള്ളുന്ന സമയത്ത് നമ്മൾ സ്വിച്ചിൻ്റെ ഇതുണ്ടോ, ഈ ഈ കാല് കണ്ടോ, ഏറ്റവും താഴത്തെ വശത്തെ കാല് അവിടെ പോയി മുട്ടുവാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇവനെ ഇങ്ങ് പയ്യെ ഇതിങ്ങനെ പയ്യെ ഇവനെ ഇങ്ങനെ പൊക്കി ഇങ്ങനെ എടുക്കുന്നു. ഇതുണ്ടോ, പൊക്കിയെടുക്കുന്നു. പൊക്കിയെടുത്ത് കഴിയുമ്പോൾ കണ്ടോ ഇതിൻ്റെ പുറകിൽ ചെറിയ തടുപ്പ് കണ്ടോ, ഈ തടുപ്പയിലൊക്കെ ചെളി പറ്റിയിരുന്ന് കഴിഞ്ഞാൽ ഇതാവും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ശകലം ലിക്വിഡ് ആയിട്ടുള്ളത് അത് ഇവനെ ഒന്ന് ക്ലീൻ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് നമ്മൾ ഫ്ലൂഡാണ്, ഫ്ലൂഡിൻ്റെ ശകലം വെച്ചിട്ട് ഇതിൻ്റെ ചെളി പോകാനായിട്ട് നമ്മൾ ഇതുണ്ടോ ഒന്ന് തൂത്ത് തുടച്ച് ഇവനെ കണ്ടോ. ഇതിന് ചെറിയ കുഴിവുണ്ട് കേട്ടോ, ഇതിന് പുറത്ത് ഇതുണ്ടോ ഈ കുഴിവുണ്ട്. ഈ കുഴിവിനകത്ത് കണ്ടോ തെറ്റി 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 ഇതിനകം ചെറിയ കുഴിവായിട്ടിരിക്കുന്നുണ്ട്. ഇതുണ്ടോ, കുഴിവായിട്ടിരിക്കുന്നു. അപ്പോൾ അവിടെ നമ്മളിതിങ്ങനെ വേസ്റ്റൊക്കെ വെച്ചിട്ട് നമ്മൾ ശരിക്കും അങ്ങ് ക്ലീൻ ചെയ്യുക. ഇവനെ അങ്ങ് ക്ലീൻ ചെയ്തു. ഇനി അടുത്ത ഭാഗം നോക്കാം. അടുത്ത ഭാഗം ഇതിനെ നമ്മൾ മാറ്റി വെച്ചു. അടുത്തത് നമ്മളെടുക്കുന്ന ഇതുണ്ടോ, ഇതിനകം കണ്ടിരിക്കുന്ന ഇതിനകത്ത് ആ പോയി മുട്ടണ്ട മുട്ടണ്ട പോള്, അതുകൊണ്ട് ചെറിയൊരു ചെളി പിടിച്ചിരിക്കുന്നുണ്ട്. അവിടെ നമ്മൾ ഒരു അരത്തുള്ളി ഫ്ലൂഡ് ഉണ്ട്, അരത്തുള്ളി ഫ്ലൂഡ് വെക്കുന്നു. ഫ്ലൂഡ് വെച്ചതിന് ശേഷം നമ്മളിതുപോലെ നൈസായിട്ടൊന്ന് ഇങ്ങനെ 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 മിനുക്കി അങ്ങ് കൊടുത്താൽ മതി. ഇങ്ങനെ നൈസായിട്ടങ്ങ് മിനുക്കി കൊടുക്കുന്നതുകൊണ്ട് ഇതൊരു പാലം ഇരിക്കുന്നുണ്ട്. പാലം, ഈ പാലത്തേലാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിള്ളേരിരുന്ന് ആടുന്ന പോലെയുള്ളൊരു സംവിധാനമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, അങ്ങോട്ട് വെട്ടുണ്ട്. ആ വെട്ട് ഒന്ന് ക്ലീൻ ചെയ്യുക. നമ്മൾ ഇതിൽ ഞെക്കുന്ന സ്വിച്ച് ഇടുന്ന സമയത്ത് ഈ ഇവിടെ ഇരിക്കുന്നൊരു പാലമുണ്ട്. ആ പാലം ഇതിലോട്ട് പോയിട്ട് ഇതേ പോയി അങ്ങ് മുട്ടണം. ആ മുട്ടുന്ന സമയത്ത് ഈ പൊടിയൊക്കെ കയറിയിട്ട് നല്ല തണുപ്പൊക്കെ അടിച്ചിട്ട് ക്ലാവൊക്കെ പിടിച്ചിട്ട് ശരിക്കും കോണ്ടാക്റ്റ് ഇല്ലാണ്ട് വരും. അങ്ങനെ വരുന്നതുകൊണ്ടാണത് നമ്മുടെ ഉപകരണങ്ങൾ വർക്ക് ചെയ്യാണ്ട്. നമ്മൾ പെട്ടെന്ന് ഓർക്ക് വർക്ക് ചെയ്യാണ്ട് വരുമ്പോഴത്തേക്ക് ഉപകരണം കേടായിപ്പോയെന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കും. ചിലപ്പോൾ ഉപകരണങ്ങൾ കേടായി പോകണമെന്നില്ല, ഈ സ്വിച്ച് ആയിരിക്കും. നമ്മൾ ഫസ്റ്റിലേ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആദ്യമേ സ്വിച്ച് അഴിച്ച് നോക്കുക, സ്വിച്ച് തുറ സ്വിച്ചിൻ്റെ കണ്ടിന്യൂറ്റി നോക്കുക, സ്വിച്ച് പോയതാണോ അല്ലെങ്കിൽ മാറ്റി വെച്ച് നോക്കുക. അപ്പോൾ ഇത്രയൊക്കെ പണിയാൻ ശകലം പാടാണ്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ളവരെ സംബന്ധിച്ച് സ്വിച്ച് നമുക്ക് പെട്ടെന്ന് മാറി വെക്കാം, പല വിലയ്ക്കും കിട്ടാറുള്ളതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഇത് നല്ല സ്വിച്ച് ആയതുകൊണ്ട് നമുക്ക് ഈ ക്ലാവ് പിടിച്ച് പോയതുകൊണ്ട് നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്തും കിടക്കുന്നു. കണ്ടോ, ഇത് ക്ലീൻ ചെയ്തെടുക്കുന്നു. അപ്പോൾ ഇതിനകത്തുള്ള പൊടിയൊക്കെ പോകാനായിട്ട് ഒന്നും കൂടെ നമ്മൾ വേസ്റ്റൊക്കെ ഇട്ട് ഇതിങ്ങനെ ഒന്ന് ശരിക്കും തുടച്ചിട്ട് ഇങ്ങെടുത്താൽ മതി. അതിന് ശേഷം നമ്മുടെ ഈ സാധനം ഉണ്ടല്ലോ, അതുകൊണ്ട് പാലം, ഇത് മൈന്യൂട്ടാണ്. ഇതിൻ്റെ ആ അഴിച്ചെടുത്ത് കഴിഞ്ഞിട്ട് തിരിച്ച് വെക്കണമെന്നുണ്ടെങ്കിലും നമ്മളിതുപോലെ പൊക്കിയെടുക്കുക. പൊക്കിയെടുത്തിട്ട് കണ്ടോ ഇതിനകത്തേക്ക് പോവുക, തിരിഞ്ഞു പോകരുത്. കണ്ടോ ആ മൊട്ട് പോലെ ഇരിക്കുന്ന സാധനം, ആ കുഴിവുള്ള സാധനം ആ താഴെ ഇരിക്കുന്ന ചാരത്തിൽ ഇങ്ങനെ പ്ലേറ്റായി പോയിക്കൊള്ളണം. അപ്പോൾ ഈ പാലം കൊണ്ടുപോയി നമ്മൾ കണ്ടോ കറക്റ്റായിട്ട് നമ്മൾ കണ്ടോ കൊണ്ട് വെച്ചേക്കുന്നുണ്ടോ, ഇതാണ് കറക്റ്റ് ആ പാലത്തെ കൊണ്ട് വെച്ചേക്കുക. കണ്ടോ, പിള്ളേരെ പിള്ളേർ പാർക്കിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ആടുന്ന സാധനം ഉണ്ടല്ലോ, ഇതുണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്ന കണ്ടോ. ഇങ്ങോട്ട് ആടുമ്പോൾ ഇവിടെ പോയി മുട്ടും, അന്നേരമാണ് കണക്ഷൻ ജോയിൻ്റ് ആവുന്നത്. ഇവിടെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തെ സമയത്ത് പൊങ്ങി നിൽക്കും, പൊങ്ങി നിൽക്കുന്നത് ഡിസ്കണക്റ്റ് ആവും. അതാണ് എൻ്റെ സംവിധാനം. ഇത്രയും പരിപാടിയുള്ളൂ. കണ്ടോ, ടപ്പേന്ന് നമ്മൾ ഇത് നന്നാക്കി കഴിഞ്ഞു. ഇനി നമ്മളിതിൻ്റെ സ്വിച്ച് സ്വിച്ച് ഇതുണ്ടോ ഇരിക്കുന്നത് അങ്ങോട്ടാന്ന് വെച്ചാൽ ഈ കാലിൻ്റെ വശം നോക്കണം. ഈ കാലിൻ്റെ ഓണായി വരുന്ന വശം, അതായത് തിരിച്ചു കഴിഞ്ഞാൽ ചാടി പോകും കേട്ടോ. നമ്മുടെ താഴ്ഭാഗത്ത് വരത്തക്ക രീതിയിൽ ഓണിൻ്റെ ഇതുണ്ടോ, ഈ വണ്ണ് വണ്ണെന്നുള്ളത് അല്ലെങ്കിൽ ഒരു വര മാത്രമേ ഉള്ളൂ താഴത്തേക്ക് വെക്കണം. എന്ന് വെച്ചാൽ അങ്ങോട്ടേക്കാണ് ഓണ്, മുകളിലോട്ടുള്ള ഓഫാണ്, മുകളിലോട്ടുള്ള ഓഫാണ്, താഴത്തേക്കുള്ളതാണ് ഓണ്. അപ്പോൾ ഇതിങ്ങനെ വെക്കുക. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെ വളരെ ഇതിങ്ങനെ പ്രസ് ചെയ്തും കൊടുത്താൽ മതി. കണ്ടോ, ഇറങ്ങിപ്പോകുന്നുണ്ടോ സാധനം, ഇത് ഇങ്ങനെ ഇറങ്ങിപ്പോവാണ്. അപ്പോൾ നമ്മൾ ഇറങ്ങിപ്പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എന്ത് ചെയ്യണം, ഒരു ശകലം അങ്ങ് തിക്കിയും കൂടെ കൊടുത്താൽ മതി, ഇങ്ങനെ ഇറങ്ങിപ്പോക്കോളൂ സാധനം. ഇതുണ്ടോ, അങ്ങോട്ടേക്ക് ആ സാധനം ഇറങ്ങിപ്പോയേക്കുവാണത്.
അപ്പോൾ ഇതുണ്ടോ, ഇത് ഇത്ര ഇറങ്ങിയിരിക്കുന്നുണ്ടോ, ആ ഹോളിലോട്ട് ചെന്നില്ല, ഇങ്ങനെ ഇരിക്കുന്നു. അതിൻ്റെ ഇങ്ങനെ പയ്യെ പ്രസ് കണ്ടോ, ആ ഹോളിൽ വന്ന് നടക്കുന്നുണ്ടോ, അത് അതുണ്ടോ, ഇതാണ് കറക്റ്റ് ആ ഹോളിൽ വന്നിട്ടുണ്ട്. അതുണ്ടോ, അതിൻ്റെ പിന്ന് പോലുള്ള ഭാഗം ഹോളിൽ ഇറങ്ങി കിടക്കുക. അതിനകം ശകലം സ്വിച്ചിൻ്റെ ആ പ്ലേറ്റ് ശകലം വളഞ്ഞിരിക്കുന്നതുകൊണ്ട് ശകലം സ്പ്രിങ് ആക്ഷൻ പോലെ വരുന്നുണ്ട്. ഇതുണ്ടോ, ഇതിപ്പോൾ ഇത് ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ ഇനി നമുക്ക് ഇത് തെളിയുമോ എന്നുള്ളത് നമ്മളിത് കണ്ടിന്യൂറ്റി ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. കണ്ടിന്യൂറ്റി ടെസ്റ്റിന് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകമായിട്ടുണ്ടാക്കിയിരിക്കുന്ന നമ്മുടെ കണ്ടിന്യൂറ്റി ടെസ്റ്റുണ്ട്. ഇപ്പോൾ പഴയ മൾട്ടിമീറ്റർ കേടായിപ്പോയത് നമ്മൾ ബാറ്ററിയൊക്കെ കൊടുത്ത് കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കണ്ടുപിടിച്ചിരിക്കുന്ന സാധനമാണത്. കണ്ടോ, ഇതിപ്പോൾ ഇത് ഓഫ് പൊസിഷൻ ആട്ടോ കത്താത്തത്. ഇപ്പോൾ സ്വിച്ച് ഒന്ന് ഓൺ ആക്കിയിട്ട് ഇതേ ഇങ്ങനെ കണ്ടോ, ലൈറ്റ് കത്തുന്നുണ്ടോ? അത് ഇതാണ് സംഭവം. ഇങ്ങനെയാണ് ഈ സ്വിച്ച് നന്നാക്കി എടുക്കുന്നത്. കണ്ടോ, കണ്ടോ, മൂന്ന് ആമ്പിയർ ഇരുന്നൂറ്റമ്പത് വോൾട്ട്, ആറ് ആമ്പിയർ ഇരുന്നൂറ്റമ്പത് വോൾട്ട്, ഇത്രയും ആമ്പിയർ കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു സ്വിച്ചാണ്. പല ഇലക്ട്രോണിക് ഇലക്ട്രിക് ഉപകരണങ്ങളിലും നമ്മൾ ഉപയോഗിക്കുന്ന സ്വിച്ചാണ്. അപ്പോൾ ഉപകരണങ്ങൾ കേടായി പോയെന്ന് തെറ്റിദ്ധാരണ ഉണ്ടാകണ്ട, ഇതുപോലെ ആയിരിക്കും. അപ്പോൾ ഇതുപോലുള്ള സ്വിച്ച് നമ്മൾ വലിച്ച് കളയേണ്ട കാര്യമില്ല. ഇതുപോലെ നമ്മൾ ചെറിയ വളരെ സിമ്പിളായിട്ട് നമുക്ക് നന്നാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പോയ സ്വിച്ച് ഇതുപോലെ നമുക്ക് നന്നാക്കിയെടുക്കാം. അതാണ് ഈ സ്വിച്ചിൻ്റെ കഥ. ഓക്കെ.